ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ആ, പെട്ടി കിട്ടിയ രണ്ട് മൂന്ന് പേരുണ്ടല്ലോ, അവരുടെ കയ്യിലാണ് ആ ബാഡ്ജ് ഉള്ളത്, അവർക്കാണ് അത് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആ, അവരും അവർക്കെതിരായിട്ട് നിന്ന് സംസാരിക്കാൻ ഒരാളെ സെലക്ട് ചെയ്തവർ തമ്മിലൊരു ഡിബേറ്റാണ്. അപ്പോൾ അതിൽ ആര് ജയിക്കുന്നോ ആ, അവർക്ക് ആ, അതായത് ഇപ്പം ആ, രണ്ട് ഇപ്പം ജിസേലും നെവിനും തമ്മിലായിരുന്നു ആ, വാ- വാഗ്വാദം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിൽ ജിസേൽ സംസാരിക്കേണ്ടത് ഈ പെട്ടി ആ, എനിക്ക് തന്നെയാണ്, ഈ ഒരു ബാഡ്ജിന്റെ അവകാശം എനിക്ക് തന്നെയാണ്, അപ്പോൾ എനിക്കത് നിലനിർത്തി തരണം എന്നുള്ള രീതിയിൽ വാദിക്കണം. നെവിൻ പറയുന്നു അല്ല, അത് എനിക്കാണ്, ആ ബാഡ്ജ് എനിക്ക് വേണം എന്നുള്ള രീതിയിൽ നമ്മുടെ ഓരോരുത്തരുടെയും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിബേറ്റ് ചെയ്യാം. ആ ഒരു സംഭവമായിരുന്നു ടാസ്ക്. അങ്ങനെ ജിസേലും ആ, നെവിനും ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ, ആദില നൂറ, അതുപോലെ ആ, ശാരിക, പിന്നെ ആ, ആര്യന്റെ കയ്യിലായിരുന്നു ബാഡ്ജ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആര്യനെതിരായിട്ട് ഒനിയൽ, അത് ഇങ്ങനെയായിരുന്നു ആ ഒരു ആ, സംസാര ഡിബേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവരെ ലിവിങ് റൂമിൽ കൊണ്ടുവരുത്തിയിട്ട് ആരാണ് ജയിച്ചതെന്നുള്ളത് ഇപ്പോൾ ജിസേലിന് ജിസേൽ സംസാരിച്ചാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ എത്ര പേര് കൈപൊക്കുന്നു എന്നുള്ളത് നോക്കിയിട്ട് ഇവർ ആരാ ജയിച്ചതെന്നുള്ളത് ഉം, തീരുമാനിക്കുകയാണ്. അപ്പോൾ അതിൽ ജിസേലും നെവിനും തമ്മിൽ മത്സരിച്ചതിൽ നെവിനാണ് ജയിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ആദില നൂറ ശാരിക ശാരികയും തമ്മിലുണ്ടായിരുന്നത് ആദില നൂറയ്ക്കാണ് കൂടുതൽ വോട്ട് കിട്ടിയത്. അതായത് അവർക്ക് തന്നെ ഏഹ്, പെട്ടി അവരുടെ പെട്ടി ഉണ്ടല്ലോ, അത് തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, അവർക്ക് തന്നെ വയ്ക്കാം. പിന്നെ ആര്യൻ ആര്യൻ അതുപോലെ തന്നെ ഒനിയൽ സാബു, അതിൽ ആര്യനാണ് ജയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആര്യനും ആ പെട്ടി കൈവയ്ക്കാം. പക്ഷേ ജിസേലും നെവിനും തമ്മിൽ മത്സരിച്ചപ്പോൾ ആം, എന്താ ജിസേൽ തോറ്റുപോയി, ആ, നെവിനാണ് ജയിച്ചത്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു ജിസേലിന്റെ കയ്യിലായിരുന്നല്ലോ ഓൾറെഡി ആ ഒരു ബാഡ്ജ് ഉണ്ടായിരുന്നത്, സോ ജിസേലിന്റെ പെട്ടിയും കാര്യങ്ങളൊക്കെ തിരിച്ച് ബിഗ് ബോസിനെ ഏൽപ്പിക്കാനായിട്ടൊരു അനൗൺസ്മെൻറ്റ് വരികയാണ്. സോ അത് പുള്ളിക്കാരിക്ക് ഭയങ്കരമായിട്ട് ആം, എന്താ പറയുക ഹേർട്ട് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരി കുറച്ചുകൂടി കുറച്ച് ഡ്രസ്സിങ് അതുപോലെ തന്നെ മേക്കപ്പിലൊക്കെ ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതിലൊക്കെ ഭയങ്കര ശ്രദ്ധിക്കുന്ന ഒരാളാണ്, പ്രത്യേകിച്ച് ഫാഷൻ ആ ഒരു ഇതിലുള്ളതാണല്ലോ. നെവിനും അതെ, ഒരു നെവിൻ എന്തോ ഒരു ഫാഷൻ കൊറിയോഗ്രാഫർ അങ്ങനെ എന്തോ ആണല്ലോ. അപ്പോൾ ആ പുള്ളിക്കാരനും ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ എന്തായാലും ഭയങ്കര വിഷമമായി. അപ്പോൾ ഞാൻ പുള്ളിക്കാരുണ്ടല്ലോ ഇരുപത് സെക്കൻഡ് എങ്ങാണ്ട് രണ്ടര മിനിറ്റ് എങ്ങാണ്ട് ഇവർക്ക് വാദിക്കുക ഡിബേറ്റിന്റെ സമയത്ത്. പക്ഷെ പുള്ളിക്കാരി ഏതാണ്ട് ഇരുപത് പെട്ടെന്ന് തന്നെ ഒരു പത്തിരുപത് മുപ്പത് സെക്കൻഡിനുള്ളിൽ പരിപാടി നിർത്തി. ആ കുറച്ച് ആ, പറഞ്ഞതും ഓക്കെയാണ്, ഭയങ്കര സ്വീറ്റായിട്ട് ഷോർട്ടായിട്ടൊക്കെ പറഞ്ഞു. പക്ഷെ നെവിൻ അതിനെക്കാട്ടിലൊക്കെ ഒരുപാട് നേരം സമയം സമയമെടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആളുകൾ നെവിനെ വോട്ട് ചെയ്തത്. അപ്പോൾ ജിസേൽ പറയുന്നത് ജിസേലിന് ഹൗസിലുള്ള എല്ലാവരോടും ഭയങ്കര ഒരു ഒരു ബുദ്ധിമുട്ട് തോന്നി കേട്ടോ. കാരണം എനിക്ക് വേണ്ടിയിട്ട് ആരും കൈ പൊക്കിയില്ലല്ലോ, എനിക്ക് മലയാളം അറിയില്ലാത്തതുകൊണ്ടല്ലേ ആം, എനിക്ക് എന്താ പറയുക കൂടുതൽ സംസാരിക്കാനൊന്നും പറ്റി പറ്റി പറ്റാത്തത് എന്നൊക്കെ. അപ്പോൾ അനീഷൊക്കെ വന്ന് പറയുന്നുണ്ട്, "ഏയ് ഇവിടെ ലാംഗ്വേജ് ഒരു പ്രശ്നമല്ല, ജിസേൽ മലയാളം മാക്സിമം പറയാൻ ശ്രമിക്കുന്നുണ്ട്, ഇനിയിപ്പം ആ, ഇംഗ്ലീഷൊക്കെ കൂട്ടിക്കലർത്തി പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, അതൊന്നുമല്ല അതൊന്നുമല്ല പ്രശ്നം എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അതുപോലെ തന്നെ അബി ഏഹ്, വന്നിട്ട് എനിക്ക് മിസ്റ്റേക്ക് പറ്റിപ്പോയി കൈ പൊക്കിയതാണ്, ആ, നെവിന്റെ പേര് ഉം, പേര് പറഞ്ഞപ്പോൾ ജിസേലെന്ന് കേട്ടു അങ്ങനെ എന്തോ പറഞ്ഞിട്ട് കൈ പൊക്കിയതാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരി അതൊന്നും തലയിലേക്ക് കയറുന്നില്ല, ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. തിരിച്ച് ഇപ്പം പുള്ളിക്കാരി പെട്ടിയൊക്കെ ഇങ്ങനെ അടുക്കി വെക്കുകയാണ്, ലൈവിൽ ഇങ്ങനെ കാണിക്ക് കാണിക്കുന്നുണ്ട്, ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് വെക്കുന്നൊക്കെയുണ്ട് പെട്ടിയിൽ. സോ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ആ, എന്താ പറയുക തിരിച്ചു കൊടുക്കുന്നതിൽ ഭയങ്കര ഒരു ആ, ബുദ്ധിമുട്ട്. കാരണം അത്രയും അതിനെക്കുറിച്ച് ഭയങ്കര കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളാണെന്ന് ഞാൻ പറയാൻ കാരണം വെച്ചാൽ കഴിഞ്ഞ ദിവസം ഇവർ പുറത്താണല്ലോ കിടക്കുന്നത്, കട്ടിൽ ഇട്ടിട്ട്. സോ ആദ്യത്തെ ദിവസം വന്നപ്പോഴത്തേക്കും കുറേ മേക്കപ്പ് സാധനങ്ങളും അതും ഇതെല്ലാം കൊണ്ടാണ് ആ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഷാനവാസ് അതിനെക്കുറിച്ച് പറയുകയും ചെയ്തു, ഫുഡില്ലേലും വേണ്ടില്ല ഇത് മതി ആ ഒരു രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര, അതും കയ്യിൽ കിട്ടിയതാണല്ലോ, പെട്ടിയൊക്കെ കയ്യിലേക്ക് കിട്ടിയതല്ലേ, എന്നിട്ടല്ലേ ഈ പോകുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് പുള്ളിക്കാരിക്ക് ഭയങ്കരമായിട്ടുണ്ടായി. അപ്പോൾ ഇവരെല്ലാവരും, അതായത് ഈ ഹൗസിലുള്ളവർ എന്താണ് പുള്ളിക്കാരിക്ക് വോട്ട് ചെയ്തില്ല എന്നൊക്കെയുള്ള ഒരു രീതിയിൽ അവരോടും കുറച്ച് ഒരു പിണക്കം പോലെയൊക്കെ ഒരു ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിനിടയ്ക്ക് നെവിൻ നെവിൻ ഭയങ്കര കോമഡി ആയിട്ടോ. പുള്ളിയുടെ സംസാരം കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് ചിരി വരും. കാരണം എന്തോ സംസാരിക്കുന്നതിനിടയ്ക്ക് ഇപ്പോൾ അനു ഉണ്ടായിരുന്നു, പിന്നെ ബിന്നിയാണോ ആരൊക്കെയായിരുന്നോ ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ കുറച്ച് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നെവിൻ്റെ സംസാര രീതിയൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ പുള്ളി പുള്ളി പറഞ്ഞ ഒരു ഡയലോഗാണ്, ഇനി എന്താ ചെയ്യണേ, എന്നെ വെട്ടി കീറി വെയിലത്തോട്ടിടണോ, ഞാൻ ഒരു മെനക്ക് നടക്കുന്നത് ഇവിടെയുള്ള ആർക്കും ഇഷ്ടപ്പെടുന്നില്ല, ഇവർ ഇവർക്കൊന്നും ഇല്ലാത്തത്ര സൗന്ദര്യം, അതുപോലെ തന്നെ എന്താ സൗന്ദര്യം, പിന്നെ ആ കഴിവ് സൗന്ദര്യം എനിക്ക് ഉണ്ടായിപ്പോയി, ഞാനതിന് എന്ത് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. അപ്പോൾ അവിടെ കൂടി നിന്ന് എല്ലാവരും ചിരിക്കുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ആ ഒരു ഭാഗം. അങ്ങനെ ജിസേൽ ജിസേലിൻ്റെ പെട്ടി എന്താണ് കൊടുത്തു. പിന്നെ ഈ ജിസേലും അക്ബറും തമ്മിൽ, അതായത് ഈ ജിസേലിൻ്റെ മറ്റേ ആ ഒരു കയ്യിൽ കിടന്ന ബാഡ്ജ് ഉണ്ടല്ലോ, അത് എങ്ങാണ്ട് ബാത്റൂമിലുണ്ടായിരുന്നപ്പോൾ ഈ അക്ബർ എങ്ങാണ്ട് അത് എടുക്കുക എങ്ങാണ്ടാണ് ചെയ്തത്. അതിനെക്കുറിച്ച് എനിക്ക് കറക്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടുന്നില്ല, അവർ തമ്മിലുള്ള സംസാരത്തിൽ നിന്ന് മനസ്സിലായതാണ്. അപ്പോൾ അത് എടുത്തതിൻ്റെ പേരിൽ എന്താണ് ഈ ജിസേലും അക്ബറും തമ്മിൽ, അതായത് ജിസേലിനെ ഈ പെട്ടി കൊടുക്കേണ്ടി വന്നതിലുള്ളൊരു ഒരു വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ ജിസേൽ അക്ബറിനോട് നിങ്ങളുടെ ഗോൾഡ് കല്ല് പോയില്ലേ, അതിലെനിക്ക് സന്തോഷമുണ്ടെന്ന്. അപ്പോഴത്തേക്കും അക്ബർ പറയാണ്, രണ്ട് കാലിന് മുടന്തുള്ളവൻ ഒരു കാലിന് മുടന്തുള്ളവനോട് കളിയാക്കുന്നതിൽ വല്ല കാര്യമുണ്ടോ? അങ്ങനെ അവർ തമ്മിൽ, അതായത് ഒരു വശത്ത് ഇവർ തമ്മിൽ തർക്കം, മറ്റേ വശത്ത് ഈ അബിയും അതാണ് അപ്പാനി ശരത്ത്, അനു, ശൈത്യ, പിന്നെ ആര്യനും തമ്മിൽ എന്തൊക്കെയോ ചർച്ചയിലാണ്. അങ്ങനെ അവിടെ രണ്ട്, അത് രസമാണ് കേട്ടോ, ഒരു വശത്ത് ഇവർ ഒരു വശത്ത് ഇവർ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണ്. വഴക്കല്ല, ഇവർ തമ്മിൽ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നതാണ്. ഈ ജിസേലും അക്ബറും തമ്മിലുള്ള തർക്കമാണ്, മറ്റവരെന്തോ എന്തോ കാര്യം എന്താന്ന് ഓർക്കുന്നില്ല, എന്തൊരു കാര്യം പറയുന്നതാണ്. പിന്നെ എന്നാ ജിസേൽ ആണുങ്ങളോട് പോയി കളിക്കുന്നു അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ അക്ബറും അവരും തമ്മിൽ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എന്താണ് ക്ലാഷും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താ നിൽക്കുമ്പോഴാണ് ബിൻസി എല്ലാവരെയും വിളിക്കുന്നത്, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും ഇത് കേട്ടോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇവർ തമ്മിൽ ഞാൻ പറഞ്ഞില്ല, ഒരു വശത്ത് ഇവർ ഒരു വശത്ത് മറ്റവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ ബിൻസി അനീഷിൻ്റെ പുറകെ എന്തോ പറഞ്ഞുകൊണ്ട് നടക്കുന്നതൊക്കെ കാണാൻ പറ്റും കേട്ടോ. അനീഷിന് പിന്നെ ഈ ഫുൾ നടത്തം തന്നെയാണല്ലോ. അങ്ങനെ ബിൻസി എല്ലാവരും കൈകൊട്ടി വിളിച്ച് സംഭവം എനിക്കിങ്ങനെ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഇവർ വെസൽ ടീമിലാണുള്ളത്. അപ്പോൾ പറയുകയാണ് ഈ ടേബിള് വൃത്തിയായിട്ട് തുടയ്ക്കാൻ നമുക്കൊരു ക്ലോത്ത് ഇല്ല. അപ്പോൾ ഈ ഇവർ ഇത്രയും നാൾ അത് ക്ലീൻ ചെയ്തുകൊണ്ടിരുന്ന മറ്റേ ടിഷ്യൂ വെച്ചിട്ടാണ്. പക്ഷേ ടിഷ്യൂ നനച്ചിട്ട് തുടക്കില്ലൊന്നും നടക്കില്ല. അപ്പോൾ എത്രയും പേരിരുന്ന് ഫുഡ് കഴിക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ അവിടെ എപ്പോഴും എന്താ പറയുക വൃത്തികേടാവാനുള്ളൊരു സാധ്യത, സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ക്ലോത്തൊക്കെ ക്ലോത്ത് ഉണ്ടെങ്കിലാണ് കുറച്ചുകൂടി ബെറ്റർ ആവുക. സോ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ക്യാപ്റ്റൻ്റെ പുറകെ നടന്ന് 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 മടുത്തു. പക്ഷേ എന്താന്ന് പോലും കേൾക്കാൻ പുള്ളി തയ്യാറാവുന്നില്ല. ഈ അബി ഓൾറെഡി ഈ ഒരു കാര്യം അനീഷിനോട് പറഞ്ഞതാണ്. പക്ഷെ അപ്പോഴും പുള്ളി മൈൻഡ് ചെയ്യുന്നേയില്ല. അങ്ങനെ എന്താണ് ബിൻസി ഇത് അപ്പോൾ ഈ ഒരു സെയിം കാര്യമാണെന്ന് തോന്നുന്നു കേട്ടോ ഈ അനുവിന്റെ അടുത്തൊക്കെ നേരത്തെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ ബിൻസി പുറകെ നടക്കുന്നുണ്ട് ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ പുള്ളി കേക്ക് നിന്ന് തരുന്നില്ല, നടക്കുകയാണ്, നിന്ന് തരുന്നില്ല. അങ്ങനെയാണ് ഈ എല്ലാവരെയും വിളിച്ചു കൂട്ടി പറയുന്നത്. അപ്പോൾ എന്താണ് എന്താ ഇവർ അതായത് മറ്റേ അബി ഇവൻ എന്താണ് അനീഷിനോട് ഓൾറെഡി കാര്യം പറഞ്ഞാൽ അപ്പോഴും മൈൻഡ് ചെയ്തില്ല, എനിക്കിതൊരു തീരുമാനം ഉണ്ടാക്കി തരണം, ഇത് പറ്റില്ല, ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പോഴും അനീഷ് ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ബാക്കി എല്ലാവരും വന്ന് എന്തെങ്കിലും ഒന്ന് പറ ആ ഒരു രീതിയിലൊക്കെ സംസാരിക്കുന്നു. പക്ഷേ അനീഷ് പറയുകയാണ് ഞാൻ ബിഗ് ബോസിന് ബിഗ് ബോസിനോട് ഓൾറെഡി ഈ കാര്യം പറഞ്ഞതാണ്, പിന്നെ ഒന്നും പറയാനില്ല പുള്ളിക്ക്. അതുപോലെ നിങ്ങൾ ഞങ്ങൾ പറയണ കാര്യങ്ങൾ കേൾക്കാത്ത എന്താണെന്നൊക്കെ കുറേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ഞാൻ ചെവി തുറക്കുള്ളൂ, ആവശ്യങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ഞാൻ ചെവി തുറക്കുള്ളൂ എന്ന് പറഞ്ഞ് പുള്ളി ആ ഒരു സെൻറ്റൻസ് തന്നെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ലാസ്റ്റ് അബി ആണെങ്കിൽ ഒരു ക്ലോത്ത് എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്താലും വീട്ടിൽ ഞാൻ ഇതുകൊണ്ട് ക്ലീൻ ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞിട്ട് പുള്ളി അവിടെ ഇട്ടിട്ട് ക്ലീൻ ചെയ്യുന്നുമുണ്ട്. ഓക്കെ, അപ്പോൾ ദേ ഇപ്പം ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ കാണാം.